സീതാദേവിയെ തിരിച്ചു കൊണ്ടുവന്നു. ഇത് കഥാരൂപത്തിൽ ഒരു വലിയ നടന്നൊരു സംഭവം നമ്മളൊക്കെ പഠിക്കുവാൻ വേണ്ടിയിട്ട് കഥാരൂപത്തിൽ എഴുതി വെച്ചു. നമ്മുടെ തലമുറയോ അതൊക്കെ വെറും കഥയാണെന്ന് പറഞ്ഞു. ഇന്ന് ശാസ്ത്രകാരന്മാർ തെളിയിച്ചു അത് കൃത്യമായി രാമസേതു മനുഷ്യനിർമ്മിതമാണെന്നല്ലേ തെളിയിച്ചില്ലേ?
ജോജുവനെ ഇവനെങ്ങനെ വിട്ടാ പറ്റൂല, ഇവനിട്ടൊരു പണി കൊടുക്ക.
ഹിന്ദു കൽഗണന അനുസരിച്ച് ത്രേതായുഗത്തിലാണ് ശ്രീരാമൻ ഉണ്ടായത്. ശാസ്ത്രീയമല്ലെങ്കിലും Doctor Narahari Achuthan, doctor P V Warrier എന്നിവർ നടത്തിയ നിരീക്ഷണങ്ങൾ പ്രകാരം ശ്രീരാമൻ ഏഴ് അല്ലെങ്കിൽ ഒമ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നതായാണ് വിശ്വാസം. കഥയനുസരിച്ച് ലങ്കയിലേക്ക് സീതയെ രാവണൻ കടത്തിയതനുസരിച്ച് ശ്രീരാമൻ സൗത്ത് ഇന്ത്യയിലേക്ക് വന്ന് ശ്രീലങ്കയിലേക്ക് പോയി എന്നിട്ട് സീതയെ വീണ്ടെടുത്തു എന്നാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യ മുഴുവൻ, അതായത് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര വനപ്രദേശമായിരുന്നു എന്നും ഇവിടെ കൊരങ്ങന്മാരുടെ രാജ്യമായിരുന്നു എന്നുമാണ് കഥയിൽ പറയുന്നത്. ശ്രീലങ്കയിൽ രാക്ഷസന്മാരും മനുഷ്യവാസം ഉണ്ടായിരുന്നത് ഉത്തരേന്ത്യയിൽ മാത്രമായിരുന്നു എന്നും ആണ് രാമായണം കഥ. Pollen study, carbon dating, NASA ചിത്രം എന്നിവ പ്രകാരം രാമസേതുവിന് ആകെ അയ്യായിരം മുതൽ ഏഴായിരം വർഷം മാത്രമേ പഴക്കമുള്ളൂ. രാമസേതുവിലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ പ്യൂമിസ് കല്ലുകളും പോറസ് കോറൽ ലൈംസ്റ്റോണും ആണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കല്ലുകൾ അഗ്നിപർവ്വത സ്ഫോടനം വഴി അവിടെ വന്നതാണ് എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. Iceland, Japan, Hawaii, New Zealand എന്നിവിടങ്ങളിലും ഇതേ രീതിയിലുള്ള കല്ലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ വ്യക്തമാക്കുന്നത് എന്താണ്? ശ്രീരാമൻ്റെ കാലഘട്ടവും രാമസേതുവും തമ്മിൽ എത്രയോ ലക്ഷം വർഷങ്ങളുടെ വ്യത്യാസമുണ്ട്. രാമനാണ് അത് പണിതതെങ്കിൽ എങ്ങനെ ഇത്ര വർഷം വ്യത്യാസം വരും? അതായത് അഗ്നിപർവ്വത സ്ഫോടനം വഴി ആ കല്ലുകൾ കടലിൽ എത്തിപ്പെട്ടു. കല്ലുകൾ ഒഴുകി ഈ രാമസേതു എന്ന സ്ഥലത്തെത്തി അവിടെ ഒരു പാലം പോലെ ഉണ്ടായി എന്ന് സാരം. അല്ലാതെ ഇത് രാമായണ കഥയിലെ രാമൻ പണിത പാലമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ശ്രീലങ്ക എന്ന രാജ്യം, ആ പേര്, അതൊക്കെ സത്യമല്ലേ എന്ന്. അത് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ശ്രീലങ്കയ്ക്ക് ആ പേര് കിട്ടുന്നത്. ആദ്യം തമ്രപർണി എന്നതായിരുന്നു പേര്, പിന്നെ സിംഹളദ്വീപ്, പിന്നെ ഇലങ്കൈ, പിന്നെ സിലോൺ. അവസാനമാണ് ശ്രീലങ്കയ്ക്ക് ആ പേര് കിട്ടുന്നത്. അപ്പോൾ മനസ്സിലായോ, ശ്രീലങ്കയ്ക്ക് രാമായണവുമായി ഒരു ബന്ധവുമില്ല.
കൂടാതെ രാമസേതുവിനും.
നൂറ്റിയൊരു വരെ ഉണ്ടാക്കിയൊരു കഥയുണ്ട്. ഗാന്ധാരി മാംസപിണ്ഡം അറുത്ത് നൂറ്റിയൊന്ന് കുടത്തിലിട്ട് കൗരവരുണ്ടായി. ഇന്നില്ലേ സംഭവം? I V F, test tube ശിശു ഇന്നില്ലേ?
ടെസ്റ്റ് ട്യൂബ് ബേബി അഥവാ I V F എന്ന് പറയുന്ന ശസ്ത്രക്രിയ, എന്തെങ്കിലും ഒരു കാരണത്താൽ ഒരു ഭർത്താവും ഭാര്യയും ഗർഭിണിയാകുന്നില്ലെങ്കിൽ നമ്മളൊരു അണ്ഡത്തിലേക്ക് ഒരു ബീജത്തിനെ കുത്തിവെച്ച് അതിനെ ഭ്രൂണമാക്കി ഇൻക്യുബേറ്ററിൽ വളർത്തിയതിന് ശേഷം ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്ന പ്രോസസ്സിനെയാണ് പറയുന്നത്. സ്ത്രീകളിൽ അണ്ഡങ്ങൾ കുറവ്, ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടികളാകുന്നില്ല എന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡിന് ബീജം കുറവാണ് എന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ നമ്മൾ ടെസ്റ്റ് ട്യൂബ് ബേബിക്ക് പോകാറുണ്ട്. ട്യൂബിന് ബ്ലോക്ക് ഉണ്ടെങ്കിലോ എക്ടോപിക് പ്രഗ്നൻസി, ഗർഭപാത്രത്തിന് പുറത്തുള്ള ഗർഭത്തിനാൽ ട്യൂബ് നഷ്ടപ്പെട്ടവർക്കോ നമ്മൾ ടെസ്റ്റ് ട്യൂബ് ബേബി ശസ്ത്രക്രിയ പറയാറുണ്ട്. ടെസ്റ്റ് ട്യൂബ് ബേബി ശസ്ത്രക്രിയയിൽ നമ്മൾ എത്ര അണ്ഡങ്ങൾ നമുക്ക് ശേഖരിക്കാൻ പറ്റുമോ സ്ത്രീകളിൽ നിന്ന് നമ്മൾ അതിനെ ശേഖരിച്ച് അതിൻ്റെ അകത്തേക്ക് ഓരോ ബീജത്തിനെ കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ അത് ഭ്രൂണമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഭ്രൂണങ്ങളെ നമ്മൾ മൂന്ന് ദിവസം വരെ വളർത്തിയതിനു ശേഷം നല്ല ഭ്രൂണങ്ങളെയാണ് നമ്മൾ ഗർഭപാത്രത്തിന്റെ അകത്തേക്ക് നിക്ഷേപിക്കുന്നത്.
ഓക്കെ, അല്ലാതെ മാംസപിണ്ഡം ഇയാൾ പറഞ്ഞതുപോലെ ഭരണിയിലിട്ടിട്ടല്ല ഉണ്ടാക്കുന്നത്. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.